വെള്ളരിക്കുണ്ട് താലൂക്കിലെ CHULLIKKARA GLP സ്കൂളിലെ DHURITHASWASA CAMP മണ്ഡലം എം.എൽ.എ ഇ.ചന്ദ്രശേഖരനും ജില്ലാ കളക്ടർ കെ.ഇമ്പശേഖറും സന്ദർശിച്ചു. കള്ളാർ ഗ്രാമപഞ്ചായത്തിലെ 100-ഓളം പേരാണ് നിലവിൽ ക്യാമ്പിലുള്ളത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kallar ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കുട്ടിക്കാനം, ഓട്ടക്കണ്ടം, നീലിമല എന്നിവിടങ്ങളിലെ 26 പട്ടികവർഗ കുടുംബങ്ങളാണ് ക്യാമ്പിലുള്ളത്. 27 പുരുഷന്മാരും 39 സ്ത്രീകളും 34 കുട്ടികളുമടക്കം ആകെ 100 പേരാണ് ഇവിടെ കഴിയുന്നത്. ഇതിൽ 12 മുതിർന്ന പൗരന്മാരും ഒരു നവജാത ശിശുവും ഉൾപ്പെടുന്നു. ജില്ലാ കളക്ടർ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും ക്യാമ്പിലേക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും ഇ.ചന്ദ്രശേഖരൻ എം.എൽ.എ അന്തേവാസികളോട് പറഞ്ഞു.
സാഹചര്യം മാറി വരുമ്പോൾ ജില്ലാ കളക്ടർ നിർദ്ദേശം തരും. അതിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ നാളെ സ്ഥിതി മെച്ചപ്പെട്ടാൽ നാളെ തന്നെ പോകാം. ധൃതി പിടിച്ച് തീരുമാനമെടുത്ത് പോകുന്നത് ഉചിതമല്ല. അതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഞങ്ങളെല്ലാവരും നിങ്ങളുടെ സ്ഥിതി അന്വേഷിക്കാൻ വന്നതാണ്. എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാവും. തീർച്ചയായും ഭക്ഷണത്തിന്റെയോ മറ്റ് അത്യാവശ്യ കാര്യങ്ങളുടെയോ എല്ലാം കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനമെല്ലാം നമ്മൾ ഉണ്ടാക്കും. അതിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഇതിനു മുന്നോടിയായി കുട്ടിക്കാനം മുണ്ടമാണി പട്ടികവർഗ നഗറിലും ജില്ലാ കളക്ടർ ഇമ്പശേഖർ സന്ദർശനം നടത്തിയിരുന്നു. 13 കുടുംബങ്ങളാണ് ഈ നഗറിലുള്ളത്. നിവാസികളുടെ പരാതികൾ കേട്ട ജില്ലാ കളക്ടർ ഇത് സംബന്ധിച്ച വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കള്ളാർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. നാരായണൻ, സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷിനോജ് ചാക്കോ, കുറ്റിക്കോൽ പഞ്ചായത്ത് പ്രസിഡന്റ് മുരളി പയ്യങ്ങാനം, പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർ ജെയ്സൺ മാത്യു, വെള്ളരിക്കുണ്ട് തഹസിൽദാർ പി.വി. മുരളി, പരപ്പ ടിഇഒ കെ.എൽ. ബിജു, വില്ലേജ് ഓഫീസർ റുഖിയ പാട്ടില്ലത്ത്, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, പട്ടികവർഗ മേഖലയിലെ പ്രവർത്തകർ തുടങ്ങിയവരും സന്ദർശനത്തിൽ സംബന്ധിച്ചു. News bureau, Rajapuram.